അതെ, നമ്മുടെ വീട്ടിലകത്ത് കാട് വളർന്നത്. കാട് വളർന്നത്.
നീ ലോങ് എടുക്കുമ്പോ ഷോർട്ട്. വെട്ടണ്ടേ പുല്ല്? ഇവിടെ ഇങ്ങനെ പോരും.
ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിടുന്നത്. അപ്പം പിള്ളേർ പുൽക്കൂട് കെട്ടുകയാണ്. അവന്മാർ രണ്ടും കൂടെ ട്രീ ഒക്കെ ഉണ്ടാക്കി പുൽക്കൂടിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുകയാണ്. രണ്ടുപേരും കൂടെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ക്രിസ്മസ് കൂടൊക്കെ കെട്ടി നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. ഉണ്ണീശോനെ മാത്രം വെച്ചില്ല, ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവൾമാരാണ് ചെയ്തതെല്ലാം. ഇനി നമുക്ക്
ബെഡും കൂടെ കാണിച്ചു.
ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം.
പഞ്ഞി കൊണ്ടുവന്നിട്ടല്ലേ?
ലൈറ്റൊക്കെ രാത്രിക്കത്തേന് സെറ്റ് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ടാണ് ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചു.
അവിടെ മഞ്ഞായിരുന്നു.
രണ്ടുപേരും കൂടെ തന്നെ ചെയ്തതാണ്. കമ്പൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് തിണ്ണയിലാണ് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കിയേക്കുന്നതും ട്രീ ഉണ്ടാക്കിയേക്കുന്നതൊക്കെ. രാത്രിയായപ്പോൾ ചേട്ടായി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ലൈറ്റ് ഒക്കെ തൂക്കി ബാക്കിയെല്ലാം സെറ്റാക്കി. ആണ് ലൈറ്റൊക്കെ തൂക്കിയേക്കുന്നത്. ഇലുമിനേഷൻ ലൈറ്റാണ്. ശേഷം ഞങ്ങൾ കൊണ്ടാട്ട് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്, ചേട്ടൻ്റെ വീട്ടിലേക്ക്. ചേട്ടൻ്റെ വീട്ടിലാണ് രാത്രിയിലിന്ന്. അപ്പോൾ കൊച്ച് ക്രിസ്മസ് പപ്പായായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അവളാണ് അവിടെ ചെന്ന് അമ്മേനെയൊക്കെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ക്രിസ്മസ് പപ്പയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് പപ്പ. അപ്പം തന്നെ ഡാൻസ് കളിക്കും ക്രിസ്മസ് പപ്പ.
ക്രിസ്മസ് പപ്പ പൂരം ഡാൻസാണ്. ചേട്ടായി ആ കൂടെ കൂടും ഡാൻസ് കളിക്കാനായിട്ട്. അപ്പത്തേന് പൊന്നൂനും കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പൊന്നു ചെറുതായിട്ട് കളിക്കുന്നുണ്ട്. ചേട്ടായും കൂടി ഡാൻസ് കളിക്കാനായിട്ട് ക്രിസ്മസ് പപ്പയുടെ കൂടെ. എന്നിട്ട് ഇനി ഞങ്ങൾ നേരെ കൊണ്ടാട്ട് വീട്ടിൽ ചെന്ന് അമ്മേനെയും അവരെയും പറ്റിക്കാമെന്ന് ഓർത്തുകൊണ്ടായിരുന്നു. പക്ഷെ അവർ കണ്ടുപിടിച്ചപ്പത്തേന് അമ്മയുടെ അടുത്ത് ചെന്ന് മിന്നു ഒത്തിരി നേരം കളിച്ച് ക്രിസ്മസ് പപ്പായായിട്ട് അമ്മ ഒരു ഉമ്മയൊക്കെ കൊടുത്തു. സരിതയും കണ്ണനും ജൂബിലിക്ക് പോയപ്പോൾ രണ്ട് വളയൊക്കെ മേടിച്ചു കൊണ്ട് വെച്ചായിരുന്നു. അത് ഇപ്പോഴാണ് കൊടുക്കുന്നത് പിള്ളേർക്ക്. അതൊക്കെ ഇട്ടുകൊണ്ടാണ് ക്രിസ്മസ് പപ്പ ഡാൻസ് കളിക്കുന്നത്. ഇനി കേക്ക് മുറിക്കാൻ തുടങ്ങുകയാണ്. കൊണ്ടാട്ട് വീട്ടിൽ വെച്ച് ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ടാണ്. ക്രിസ്മസിൻ്റെ അന്ന് എനിക്കൊരു തിരുവാതിരയുള്ള കാരണം ഞങ്ങൾ തലേദിവസം ചേട്ടൻ്റെ വീട്ടിൽ പോയി ആഘോഷിച്ചിട്ട് പോരാന്നോർത്ത് പോയതാണ്, അനിയനും അനിയത്തിയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ കേക്ക് മുറിക്കാൻ തുടങ്ങുകയാണ്. എല്ലാവരും റെഡിയാവുകയാണ് കേക്ക് മുറിക്കാനായിട്ട്. കേക്ക് മുറിക്കാൻ എല്ലാവരും ക്രിസ്മസ് പപ്പയുടെ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുവാണ്. ക്രിസ്മസ് പപ്പയാണ് കേക്ക് മുറിക്കുന്ന ആൾ. അമ്മയൊക്കെ റെഡിയായി വരുന്നത് നോക്കി നിൽക്കുകയാണ്.
എല്ലാം കൂടെ പിടിച്ചത് മുറിക്കും.
ഇനി കേക്ക് മുറിയാണ്. അടുക്കേക്ക് നിൽക്കാം, അപ്പുറത്തേക്ക് നിൽക്കാം. എല്ലാവരും നിൽക്കാം.
അമ്മ സെൽഫി എടുക്കാം, അമ്മേനെ കൂടെ കിട്ടട്ടെ.
നീ സെൽഫി എടുക്കുന്നുണ്ട് കൈ നീളം. എല്ലാവരെയും കിട്ടുന്നുണ്ടെന്നൊക്കെ പൊന്നു ചോദിക്കുന്നുണ്ട്. പൊന്നിനോട് ഞങ്ങൾ എടുക്കാൻ പറഞ്ഞു വീഡിയോയും ഫോട്ടോയും ഒക്കെ. എന്ന് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കേക്ക് മുറിക്കുകയാണ്. ഹാപ്പി ക്രിസ്മസ് ഒക്കെ പാടിയാണ് കേക്ക് മുറിക്കുന്നത്. അമ്മയുടെ വായിലാണ് ആദ്യം കൊച്ച് കേക്ക് മുറിച്ച് വെച്ച് കൊടുക്കുന്നത്. അമ്മ കൊച്ചിനും കൊടുത്തു കേക്ക്. മിന്നൂസിനാണെങ്കിൽ ആ തൊപ്പി വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര ചൂടെടുത്തിട്ട് തെരു തെരെ പുള്ളി ആ തൊപ്പി എടുക്കുക. തൊപ്പി വേണ്ടെന്നാണ് പറയുന്നത്, ക്രിസ്മസ് പപ്പയുടെ തൊപ്പി. ഞാനെന്നിട്ട് ബലമായിട്ട് കൊണ്ട് തൊപ്പിയിട്ട് കൊടുക്കുകയാണ്. അവൾക്കത് വെച്ചോണ്ട് നടക്കുന്ന ഇഷ്ടമില്ല. അവിടെ അമ്മ ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞ കാരണം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും പോത്തുകറി, പോത്തൊലത്തിയത്, കള്ളപ്പം, ചായ. അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും ആങ്ങളെയും നാത്തൂനും എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛനാണെ കേക്ക് മുറിച്ച് ആങ്ങളയുടെ കൊച്ചിന് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടുത്തെ ആഘോഷമാണ് ഇനി. കൊച്ചും അച്ചായുടെ വായിക്കകത്ത് വെച്ച് കൊടുക്കുവാണ്. കേക്ക് മുറിച്ച് കുഞ്ഞുവാവ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ രീതിയിൽ പാട്ടൊക്കെ വെച്ച് ഒന്ന് ഡാൻസൊക്കെ കളിച്ച് രാത്രിയായപ്പം എല്ലാവരും കളിക്കുന്നുണ്ട്. അതിൽ അമ്മ മാത്രമേ കളിക്കാത്തുള്ളൂ. അമ്മച്ചിക്ക് കാല് മേല. അത് കാരണം ഞാനും ചേട്ടായിയും ആങ്ങളെയും നാത്തൂനും പിള്ളേരും എല്ലാം കളിയായിരുന്നു പാട്ട് വെച്ച്.
ഇത് ഇച്ചിരി ഭയാനകരമാണ്. ഓടിയാടാ.
അങ്ങനെ രാത്രി നല്ല ആഘോഷങ്ങളായിരുന്നു.
തെന്നി പോയതാ.
ഞങ്ങൾ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് കാല് മേലാത്ത കാരണം ഡാൻസ് കളിക്കുന്നില്ല. അത് കഴിഞ്ഞ് പടക്കവും കമ്പിത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊട്ടിച്ച് ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് പൂത്തിരി എല്ലാം കത്തിച്ച് പിള്ളേർക്ക് നല്ല രീതിയിൽ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചു. നല്ല അടിപൊളി ക്രിസ്മസ് ആയിരുന്നു ഈ കൊല്ലം. എല്ലാവരും ഇതുപോലെയൊക്കെ ക്രിസ്മസ് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ക്രിസ്മസ് അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അങ്ങനെ ക്രിസ്മസൊക്കെ കഴിഞ്ഞു. ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ തീരാറായി.
വേണ്ട. വേണോ?
ഒട്ടിടി വെച്ചാണല്ലോ.
താടിയൊക്കെ ആയിട്ട് ഒന്ന് കത്തും കേട്ടോ.
എല്ലാവരും കമ്പിത്തിരിയും പൂത്തിരിയും എല്ലാം കത്തിച്ചു.
താടിപ്പപ്പ.
ഉടുപ്പ് തരാം, അടിക്കാൻ.
ജിങ്കിൾ ബാൾ ജിങ്കിൾ ബാൾ.
ഒരു പിന്നെടുത്തോടെ കൊടുക്കടി.
ഞാനിവിടെ ഉണ്ടാക്കിയ ഫുഡ് ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, മീൻ കറി, സലാഡ്, ചപ്പാത്തി, തോരൻ കറിയൊക്കെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. അതൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ ഹാപ്പി ക്രിസ്മസ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.